ഹലോ കൂട്ടുകാരെ, വഴുതനങ്ങ വെച്ചിട്ട് നിങ്ങൾ എന്തൊക്കെ തയ്യാറാക്കിയിട്ടുണ്ട്? അന്നതെ ഇതുപോലെ ഒരു ചില്ലി brinjal തയ്യാറാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഓടിപ്പോയി തയ്യാറാക്കിക്കോ, ഒരു നഷ്ടം ഉണ്ടാകത്തില്ല, അടിപൊളി ടേസ്റ്റിയാണ് കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് കണ്ടാലോ, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതാ ഞാൻ അതിനായിട്ട് ഇവിടെ എടുത്തിരിക്കുന്നത് നല്ല വലിയ ആ ഒരു വഴുതനങ്ങ ഉണ്ടല്ലോ, നല്ല ദശയൊക്കെ ഉള്ളൊരു വഴുതനങ്ങയാണ് കേട്ടോ ഇത്, eggplant എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഏത് ടൈപ്പ് വഴുതനങ്ങയാണെങ്കിലും നിങ്ങൾക്ക് എടുക്കാം, നീളനോ അല്ലെങ്കിൽ ഉണ്ട വഴുതനങ്ങയോ കത്തിരിക്കയോ എന്താണെന്ന് വെച്ചാൽ എടുക്കാം കേട്ടോ. അത് ഞാനിപ്പോൾ ഇവിടെ ചെറിയ കഷ്ണങ്ങളായിട്ടാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഒരുപാട് ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കണ്ട, കാരണം ഇത് നമ്മൾ എണ്ണയിൽ വറുത്തെടുക്കേണ്ടതാണ്. അപ്പോൾ എണ്ണയിൽ വറുത്തെടുക്കുമ്പോൾ ഇത് ഒരുപാട് ചൊങ്ങിപ്പോവുക, അതുകൊണ്ട് ഇതാ ഈ ഒരു വലിപ്പത്തിൽ നമ്മളെടുത്താൽ മതിയേ. ഇനി നമുക്കത് മൊത്തത്തിൽ ഒന്ന് അരിഞ്ഞെടുക്കാം. ഇനി അതിനകത്തേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഉപ്പിട്ട് ഒന്ന് പുരട്ടി ഒരു പത്ത് മിനിറ്റ് വെച്ചേക്കാം. അപ്പോഴത്തേക്കും നമ്മളതിനകത്തൊക്കെ ഉപ്പൊക്കെ പിടിച്ചൊക്കെ കിട്ടും. പിന്നെ ഒന്ന് അതൊന്ന് വാടിയതുപോലെ ഇങ്ങനെ ഇരിക്കും കേട്ടോ, ഉപ്പൊക്കെ പിടിച്ച് കഴിയുമ്പോൾ. അതിനുശേഷം നമുക്കിത് കഴുകിയെടുക്കാവേ. അതിനുശേഷം വേണം കഴുകിയെടുക്കാൻ. അപ്പോൾ അതിനകത്തുള്ള കയ്പ്പ് പോലെയുള്ളൊരു ചെറിയ ഒരു കവർപ്പുണ്ട്, ചെറിയൊരു കവർപ്പുണ്ട്, അതൊക്കെ മാറിക്കിട്ടാൻ വേണ്ടിയാണ് കേട്ടോ ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ അത് നല്ലതുപോലെ കഴുകിയതിന് ശേഷം വെള്ളമൊക്കെ പോകുന്ന രീതിയിൽ ദാ ഇങ്ങനൊരു പാത്രത്തിൽ ഇട്ട് വെക്കാം. ഇനി ഒരു പാൻ ചൂടാക്കാൻ വേണ്ടി വെക്കുക. പാനിലേക്ക് ഞാൻ സൺഫ്ലവർ ഓയിലാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. അതിന് ശേഷം അത് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന വഴുതനങ്ങ അതിനകത്തേക്ക് ഇട്ടതിന് ശേഷം ഒന്ന് വറുത്തെടുക്കാം. നല്ല എണ്ണ കൂട്ടിയിട്ടിട്ട് നിങ്ങൾക്ക് വേണമെങ്കിലും വറുത്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഒരുപാട് എണ്ണ ചേർത്തിട്ടൊന്നും വറുത്തെടുക്കുന്നില്ല, കുറച്ച് എണ്ണ ചേർത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കുകയാണ്. കുറച്ച് സമയം എടുക്കുമെന്നേ ഉള്ളൂ കേട്ടോ. ഒന്ന് വഴറ്റിയെടുക്കുക. വഴറ്റി ഒന്ന് വാടി വന്നാൽ മതി, ഒരുപാട് വെന്ത് പോകരുത്. ഇനി നമുക്ക് അതിനകത്തേക്ക് കുറച്ചും കൂടി എണ്ണ ഒഴിച്ചു കൊടുത്തതിന് ശേഷം വെളുത്തുള്ളി, പിന്നെ വേണ്ടത് സ്പ്രിങ് ഒനിയൻ്റെ ആ ഒരു ഉള്ളിയുണ്ടല്ലോ, അതില്ലാന്നുണ്ടെങ്കിൽ ഉള്ളിയുടെ ഉള്ളി ചെറിയ ഉള്ളിയില്ലേ അതാണെങ്കിലും എടുത്താൽ മതിയേ. അതിനുശേഷം സ്പ്രിങ് ഒനിയൻ്റെ ആ കഷ്ണിച്ച ആ ഒരു ഭാഗം കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. പിന്നെ കുറച്ച് ഇഞ്ചിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി നല്ലതുപോലെ വഴറ്റിയതിന് ശേഷം നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ വഴുതനങ്ങയും കൂടി അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിതിനകത്തേക്കൊരു സോസ് ചേർത്ത് കൊടുക്കണം. അപ്പോൾ സോസ് എന്തൊക്കെയാണെന്ന് കാണാം. അപ്പോൾ ഒരു പാത്രം എടുക്കുക. പാത്രത്തിലേക്ക് സോയാ സോസ് ചേർത്ത് കൊടുക്കുവാണ്. ഒരു ടേബിൾ സ്പൂൺ സോയാ സോസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു അര ടേബിൾ സ്പൂൺ പഞ്ചസാര, ഒരു ടേബിൾ സ്പൂൺ കോൺഫ്ലവർ, പിന്നെ വേണ്ടത് കുറച്ച് വെള്ളം. അതൊന്ന് മിക്സ് ചെയ്യാൻ വേണ്ടിയുള്ള ഒരു ഒരു മുക്കാൽ ടേബിൾ സ്പൂൺ വെള്ളവും കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് വെക്കണേ. അപ്പോൾ നിങ്ങളിത് തയ്യാറാക്കുന്നതിന് മുന്നേ തന്നെ ഇത് ഇങ്ങനെ മിക്സ് ചെയ്ത് വെക്കണം കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ ആ സമയത്ത് നമ്മൾ മിക്സ് ചെയ്യാൻ പോയി കഴിഞ്ഞാൽ നമ്മുടെ ബാക്കിയുള്ള സാധനങ്ങൾ കരിഞ്ഞു പോകും, അതുകൊണ്ടാണ്. അപ്പോൾ ദാ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ അത് നല്ലതുപോലെ ഒരു കുറുകിയ ഒരു പരുവത്തിൽ ആക്കി വേണം ഇത് വെക്കാൻ വേണ്ടി. ഇനി നമുക്ക് ഈ ഒരു മിക്സ് നമ്മുടെ ആ വഴുതനങ്ങ കൂട്ടിലോട്ട് ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് കൈ വിടാതെ തന്നെ ഇളക്കി കൊടുക്കണം. ലോ ഫ്ലെയിമിൽ വെക്കരുത്, ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ, നമ്മുടെ ചില്ലി brinjal ഇവിടെ റെഡി ആയിട്ടുണ്ട്. ലാസ്റ്റ് അതിനകത്തേക്ക് കുറച്ച് മല്ലിയിലയും സ്പ്രിങ് ഓനിയൻ ഉണ്ടെങ്കിൽ സ്പ്രിങ് ഓനിയനും കൂടി ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റിയാണ് ഇത്, വെറുതെ കഴിക്കാനും നല്ല ടേസ്റ്റിയാണ് കേട്ടോ. അപ്പോൾ മധുരം ഒഴിവാക്കാനാണ് ഇഷ്ടമുള്ളവരാണെങ്കിൽ അതിനകത്തുനിന്ന് ആ പഞ്ചസാര അതേപാടെ ഒഴിവാക്കാം കേട്ടോ. എങ്ങനെയാണെങ്കിലും ഇത് സൂപ്പറാണ് കേട്ടോ. നല്ല സ്റ്റാർട്ടറായിട്ടൊക്കെ അടിപൊളിയായിട്ടുള്ളൊരു സാധനമാണ്. ട്രൈ ചെയ്ത് നോക്കാം. ട്രൈ ചെയ്ത് നോക്കണം, നിങ്ങൾ ഫീഡ്ബാക്ക് ഇടാൻ മറക്കരുത് കേട്ടോ. നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചില്ലി brinjal ready ആയിട്ടുണ്ട്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്ന വരെ thanks for watching.